ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മേക്കപ്പ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ മിക്കപ്പോഴും അതിൻ്റെ കമൻറ്റിൽ ഒരു കമൻറ്റെങ്കിലും ഉണ്ടാവും, ഞങ്ങളധികം മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഒന്നും ഉപയോഗിക്കാറില്ല, ജസ്റ്റ് talcum പൗഡറൊക്കെ യൂസ് ചെയ്തിട്ടാണ് പുറത്ത് പോകുന്നതെന്ന്. അങ്ങനെ talcum powder മാത്രം യൂസ് ചെയ്ത് പുറത്ത് പോകുന്നവർക്ക് ലുക്ക് കുറച്ചുകൂടി ബ്രൈറ്റനാക്കി നല്ല അടിപൊളി ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ രണ്ട് പൗഡറുകൾ യൂസ് ചെയ്യാം. ഇത് പോൺസിൻ്റെ നാച്ചുറൽ ഗ്ലോ ഫേസ് പൗഡറാണ്. ഇത് നാച്ചുറൽ BB ഗ്ലോയും ഇത് പിങ്ക് ഗ്ലോയും ആണ്. നമ്മുടെ ഫേസിലുള്ള ഓയിൽനെസ് ഒക്കെ മാറ്റി നല്ലൊരു കവറേജ് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്ന രണ്ട് പ്രോഡക്റ്റുകളാണിത്. ഇതിന് അത്ര വലിയ റേറ്റ് ഒന്നും ഇല്ല, 175 രൂപ മാത്രമാണ് ആക്ച്വൽ പ്രൈസ്. ഓഫറിൽ നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ 96 രൂപയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ ഈ പ്രോഡക്ട്സ് ഓരോന്നും ഓപ്പൺ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഫസ്റ്റ് ഈ ഒരു പിങ്ക് ഗ്ലോ ആണ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇതുപോലെ റൗണ്ട് ഡബ്ബയിലാണ് പ്രോഡക്റ്റ് വരുന്നത്. ഇതിനൊരു ഔട്ടർ പാക്ക് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിനുള്ളിൽ ഒരു സ്പഞ്ചുണ്ട്. ഇത് ഇതിനുള്ളിലുള്ള സ്പഞ്ചല്ല, ഞാൻ അല്ലാതെ യൂസ് ചെയ്യുന്ന സ്പഞ്ചാണ്. ഇതിൻ്റെ കൂടെയുള്ള സ്പഞ്ചെന്ന് പറയുന്നത് കുറച്ച് തിന്നാണ്, അതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ഇതാണ് ഇതിനുള്ളിലുള്ള പ്രോഡക്റ്റ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു ഈവൻ ടോൺ ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രണ്ട് പൗഡറുകൾ യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇനി ഇതിനുള്ളിലെ പ്രോഡക്റ്റ് എങ്ങനെയാണ് നമ്മൾ പുറത്തേക്ക് എടുക്കുകയെന്ന് വെച്ചാൽ, ദേ ഇവിടെ നോക്കുമ്പോൾ ഒരു 5 ഹോൾസ് കാണാം. നമ്മൾ ഈ ഡബ്ബ ക്ലോസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കഴിയുമ്പം ഇതിനുള്ളിലെ പ്രോഡക്റ്റ് ആ ഒരു ഡബ്ബയുടെ മുകളിലേക്ക് വീഴുകയും ഇനി നമുക്ക് ആ സ്പഞ്ച് യൂസ് ചെയ്തിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇത്രയും പ്രോഡക്റ്റ്സ് ഇതിലേക്ക് വീണിട്ടുണ്ട്. ഇനി നമുക്ക് സ്പഞ്ച് ഉപയോഗിച്ചിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. പ്രോഡക്റ്റ് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു പിങ്കിഷ് ഗ്ലോ ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ പ്രോഡക്റ്റിൽ കണ്ടതുപോലെ തന്നെ ആ ഒരു പിങ്ക് ഗ്ലോ നമ്മുടെ ഫേസിലേക്കും കിട്ടും. കോമ്പാക്ട് പൗഡറൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നല്ല ക്വാളിറ്റി ഉള്ളൊരു കോമ്പാക്ട് powder വാങ്ങണമെങ്കിൽ എങ്ങനെയായാലും ഒരു 300 എബോവ് ഒക്കെ വേണം. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല അഫോർഡബിൾ റേറ്റും ആണ്, എല്ലാവർക്കും വാങ്ങി യൂസ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഫേസിൻ്റെ ഒരു സൈഡിലായിട്ട് ഈ ഒരു pink glow face powder apply ചെയ്ത് കഴിഞ്ഞപ്പം ദേ ഈ ഒരു ഭാഗത്ത് ഒരു പിങ്കിഷ് ഗ്ലോയും നമ്മൾ അപ്ലൈ ചെയ്യാത്ത ഭാഗത്തെ ഒരു വ്യത്യാസം കണ്ടില്ലേ. ഇനി അടുത്ത ഭാഗത്തായിട്ട് നമ്മൾ BB glow ആണ് അപ്ലൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അങ്ങനെ പിങ്കിഷായിട്ടുള്ള ഒരു കളറാണ് നമുക്ക് ഈ powder യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. നെക്സ്റ്റ് പോൺസിൻ്റെ നാച്ചുറൽ BB glow പൗഡറാണ് നോക്കാൻ പോകുന്നത്. അതും നമ്മൾ പിങ്ക് ഗ്ലോ പൗഡറിൽ കണ്ടതുപോലെയുള്ള പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഇതിനുള്ളിലും ഞാൻ മറ്റൊരു സ്പഞ്ചാണ് വെച്ചിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിനുള്ളിലുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഷെയ്ഡിലുള്ളതാണ്. ഇതൊരു സാൻഡലിൻ്റെ ഒക്കെ കളറിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. കോമ്പാക്ട് powder യൂസ് ചെയ്യുന്നത് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണിത്.
ഇനി ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഡബ്ബ ക്ലോസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കഴിയുമ്പം പ്രോഡക്റ്റ് പുറത്തേക്ക് വരും. കുറേശ്ശെ പ്രോഡക്റ്റ് മാത്രമേ വരുള്ളൂ. അത് നമുക്ക് നല്ലതാണ്. ഒരുപാട് പ്രോഡക്റ്റ്സ് ഒന്നും പുറത്ത് പോകാതെ നമുക്ക് ആവശ്യത്തിന് ഷേക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഈ ഒരു സ്പഞ്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ പിങ്കിഷ് ഗ്ലോ വന്ന ആ ഒരു ഭാഗത്തല്ല, നമ്മൾ അടുത്ത ഭാഗത്തേക്ക് ഇത് അപ്ലൈ ചെയ്യുകയാണ്. പ്രോഡക്റ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു oil free even tone look കിട്ടുന്നതായിരിക്കും. നമുക്ക് ഏതാണ് ഷെയ്ഡ് ഇഷ്ടമെന്ന് വെച്ചാൽ അതനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. ഫെയർ ടു മീഡിയം സ്കിന്നുകാർക്ക് പിങ്കിഷ് ഗ്ലോയും അതുപോലെ മീഡിയം ടു ഡാർക്ക് സ്കിന്നുകാർക്ക് BB ഗ്ലോയും ആയിരിക്കും നല്ലത്. ഈ ഒരു ഭാഗത്ത് പിങ്കിഷ് ഗ്ലോയും ഈ ഒരു ഭാഗത്ത് BB ഗ്ലോയും ആണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് മേക്കപ്പിൻ്റെ ഒപ്പമോ അല്ലാതെയോ ഒക്കെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് പൗഡറിനും നല്ല സ്മെല്ലാണുള്ളത്. നമുക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന പൗഡറുകളാണ്. വെറും powder മാത്രം യൂസ് ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി നമ്മുടെ ലുക്സ് ഒന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഈ പൗഡറുകൾ വാങ്ങി യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.